പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി ഭക്ഷണവുമായി ഒരു ദിവസത്തിൽ മൂന്ന് തവണ ആ വാട്ടിന്റെ പിന്നാലിനി ആ മലക്ക് മുകളിൽ നിന്ന് പേടിച്ച് വിറച്ച് പലിച്ച് വിറച്ച് അവിടുത്തെ വീട്ടിലേക്ക് ആ കൊച്ചു വീട്ടിലേക്ക് മക്കയിലെ തന്റെ ഭവനത്തിലേക്ക് കയറി ചെല്ലുമോ പ്രിയപ്പെട്ട ഉമ്മ ആ പ്രയാസപ്പെട്ട് വരുന്ന ഭർത്താവിനെ എങ്ങനെയാണ് ഒരു പ്രിയപ്പെട്ട ഭാര്യക്ക് സാന്ത്വനം പകരാൻ സാധിക്കുന്നത് എന്നത് പഠിപ്പിച്ചു തരികയാണ് മഹദിയാകുന്ന ഹരീജ ഉമ്മിയുള്ള ഭർത്താവ് ക്ഷണിച്ചിട്ടുണ്ട് പ്രയാസപ്പെട്ടിട്ടുണ്ട് തളർന്നിട്ടുണ്ട് അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണം ആനായ സുളി വീട്ടിലേക്ക് കിടക്കുമ്പോ ഖദീജ ഉമ്മ കൈപ്പിടിച്ച് വീട്ടിന്റെ പൈവെച്ചൂബിലേക്ക് കൊത്തിപ്പോയി അപ്പോൾ ഒരു ഖദീജ സൂളില്ല പറയുന്നൊരു ഖദീജ എന്നെ ഒന്ന് പുതപ്പെട്ടു മൂടോ എന്നെ പുതപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ കാരുണ്യത്തിന്റെ കേധാരമായ കാരുണ്യത്തിന്റെ കരകാനാ കടലായ ലോകത്തെ മാറ്റത്തിന്റെ കാഹളം പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയൊരു ചാഷ്ടേശിച്ച് എന്റെ പെൺവെച്ച മുറിയിൽ കൊണ്ടുപോയി പുതപ്പെട്ട് കൊണ്ട് പറയുക െ വിഷമിക്കണോ അങ്ങനെ നബിയേ അങ്ങേ കണ്ടാണ് പറ്റിപ്പോയത് അങ്ങ് ഒരിക്കലും വിഷമിക്കേണ്ടതില്ല വല്ലാഹുലായോ സീ ക അള്ളാഹു ഒരു കാലത്തും അങ്ങേ കയ്യേകയില്ല നബിയേ കാരണം അസാ അങ്ങേറ്റവും സ്ഥാനം അലങ്കരിക്കപ്പെടുന്നവരല്ലയോ നബിയേ അങ്ങെന്തിന് വിഷമിക്കണം അങ്ങെന്തിന് പ്രയാസപ്പെടണം അങ്ങെന്തിന് ദുഃഖിക്കണം നബിയേ അങ്ങേക്കെന്താണ് വേണ്ടത് നബിയേ അതുകൊണ്ട് അള്ളാഹു അങ്ങേ കൈകഴിയയില്ല വീണ്ടും ഹബീബ് പറയുന്നു എന്നെ ഒന്ന് പുതപ്പെട്ടു മോടോ എന്നെ ഒന്ന് പുതപ്പെട്ടു മോടോ പണിച്ചു വറക്കുന്ന പിന്നാര ഹബീബ് അലൈഹി വസല്ലമക്ക് സാന്തനം മരളുകയാണ് പ്രിയപ്പെട്ട പ്രിയതമാ ബീവി ഹദീജ

ആദരിച്ച് ആശ്ലേഷിച്ച് അവർക്ക് ആ ഒരു സന്ദർഭം നിങ്ങൾ ആലോചിച്ചു നോക്കും അതാണ് ജബലീഹു നമുക്ക് പറഞ്ഞു തരുന്ന കഥ അവിടെ നിന്നാണ് ഖുർആാനിന്റെ ആ അമൂല്യമായ അനശ്വര വിഹായസിലേക്ക് ലോകത്തെ ഖുർആാൻ കൊണ്ടുപോകുക